ഒരു കുറ്റകൃത്യം, ഒരു ക്രൂരത, ഒരു ക്രിമിനൽ പ്രവൃത്തി, ഇതൊക്കെ എത്ര ഗോപ്യമായി ചെയ്താലും അതിന് എന്തെല്ലാം പ്രതിവിധികൾ കണ്ടെത്തി എവിടെയൊക്കെ ഒളിച്ചാലും അത് പുറത്തേക്ക് വിക്ഷേപിക്കുന്ന ഒരു നീതിയുടെയും പ്രകൃതിയുടെയുമൊക്കെ ഒരു വലിയ പ്രതിഭാസമുണ്ട്. 18 വർഷങ്ങൾക്ക് ശേഷം അഞ്ചലിൽ ഒരു സ്ത്രീയെയും രണ്ട് കുഞ്ഞുങ്ങളെയും കഴുത്തറുത്ത് കൊന്ന കേസിൽ രണ്ട് പട്ടാളക്കാരായ പ്രതികൾ ഏതാണ്ട് 18-19 വർഷങ്ങൾക്ക് ശേഷം പിടിക്കപ്പെടുമ്പോൾ പ്രകൃതി അല്ലെങ്കിൽ സത്യം അല്ലെങ്കിൽ ഉടയതമ്പുരാൻ ഈ ലോകത്തോട് വിളിച്ചു പറയുന്നത് എത്രമേൽ ക്രൂരതയും ക്രിമിനലിസവും പ്രവർത്തിച്ച ശേഷം എവിടെയൊക്കെ ഒളിച്ചാലും എങ്ങനെയൊക്കെ മറഞ്ഞാലും അത് ഏതെങ്കിലുമൊക്കെ രൂപത്തിൽ പുറത്തു വരും എന്നുള്ളതാണ്. സത്യത്തിൽ അങ്ങനെ തെളിയിക്കപ്പെടാതെ വളരെ പ്രശസ്തമായി നാം കേട്ടിട്ടുള്ള എൻ്റെ ഓർമ്മയിലെ കേസ് നമ്മുടെ സുകുമാരക്കുറുപ്പിൻ്റേതാണ്. എന്നാൽ ഇപ്പോൾ കാലം എത്ര കഴിഞ്ഞാണ്, കാതം എത്ര അകലെയാണ് പ്രതികൾ പിടിക്കപ്പെടുന്നത്, അതും ഇത്രയും ക്രൂരവും വന്യവുമായ പ്രവൃത്തിയിലൂടെ. രണ്ടുപേർ, അതും ധീരസൈനികർ എന്നൊക്കെ പറയുന്ന എല്ലാ ധീരതയുടെയും അഭിമാനത്തിൻ്റെയും ഒക്കെ മേൽവിലാസമുള്ളവർ ഏറ്റവും ഇഷ്ടത്തോടെയും സ്നേഹത്തോടെയും ഒരു പെൺകുട്ടിയെ ചതിച്ച് ഗർഭിണിയാക്കിയ ശേഷം എത്ര ക്രൂരമായാണ് ആ കുഞ്ഞുങ്ങളുടേതടക്കമുള്ള ജീവിതം അവസാനിപ്പിച്ച ശേഷം യവന്മാർ രക്ഷപ്പെട്ടു പോയി മറ്റൊരു സ്ഥലത്ത് ആൾ മാറി വിവാഹമൊക്കെ കഴിച്ച് സന്തോഷമായി ജീവിക്കാൻ ശ്രമിക്കുന്നത് എന്നത് കാണുമ്പോൾ എത്ര ക്രൂരമായിരുന്നു, എത്ര ഭീകരമാണ് ഇവരുടെ മനസ്സുകളെന്ന് അറിയാതെ നമ്മൾ ചിന്തിച്ചു പോകാറുണ്ട്. മനുഷ്യർക്കൊക്കെയും മാനുഷികമായ പല വീഴ്ചകളും വരും, പല അബദ്ധങ്ങളും കാണിക്കും, പല തെറ്റുകളും പ്രവർത്തിച്ചെന്നുമിരിക്കും. എന്നാൽ അത്തരം തെറ്റുകളെ അതിൻ്റെ ഏറ്റവും ഉചിതമായ ശരി ഏതാണോ അത് ചെയ്ത് പരിഹരിക്കുന്നതിന് പകരം ഇങ്ങനെയൊക്കെ ക്രൂരമായ രീതിയിൽ ഇതുപോലെയുള്ള ഹീനമായ പ്രവൃത്തികളിലൂടെ ഉന്മൂലനം ചെയ്ത് ലോകത്തിൻ്റെ ഏതെങ്കിലും കോണിൽ പോയി ഒളിച്ച് മറ്റൊരാളായി തീരാമെന്ന് വിചാരിച്ചാൽ മറ്റൊന്നുമാകാത്ത ഒരസത്യവും ക്രിമിനലിസവും അവിടെ തന്നെ ഉണ്ടാകും, അത് അവശേഷിക്കും എന്നുള്ളതൊരു സത്യമാണ്. ഇതുപോലൊരുപാട് കേസുകളുടെ ചുരുളഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഈ ക്രിമിനൽ എൻക്വയറി സിസ്റ്റവുമായി ചേർന്ന് പ്രവർത്തിക്കുന്നവർക്ക് പറയാനുണ്ടാവും. 2006 ഒരു പെൺകുട്ടിയെ സ്നേഹിച്ച് ഗർഭിണിയാവുന്നു, അതിന് കുട്ടിയുണ്ടാകുന്നു, അവർക്ക് പ്രത്യേകമായി വാടക വീടെടുത്ത് മാറ്റി താമസിപ്പിച്ച ശേഷം ഈ ദിവിൽ കുമാർ എന്ന് പറയുന്നവനും രാജേഷ് എന്ന് പറയുന്നവനും ചേർന്ന് ഇതുപോലെ ഒരു ക്രൂരമായ കൃത്യം നടത്തിയ ശേഷം ഗോവയിൽ പോയി മറ്റൊരു വിവാഹവും കഴിച്ച് വളരെ സുഖസമൃദ്ധമായി ജീവിക്കുകയായിരുന്നു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്.
50,000 രൂപ ഇനാം പ്രഖ്യാപിച്ചതുകൊണ്ട് കിട്ടി എന്നൊന്നും വിശ്വസിക്കാൻ നമുക്ക് തരവില്ല. കാരണം ഇപ്പം മലയാളിക്ക് 50,000 രൂപ എന്നൊക്കെ പറയുന്നത് വളരെ നിസ്സാര തുകയാണ്. CBI കൃത്യമായി ഇതിനകത്ത് ഫോളോ അപ്പ് ചെയ്തിരുന്നു എന്ന് പറയപ്പെടുന്നത് നല്ലത് തന്നെ. പക്ഷേ ഇതെല്ലാം ഉള്ളതിനോടുകൂടി തന്നെ ഇതിനെ ഒളിച്ചു വെക്കാൻ കഴിയാത്ത, ഇതിനെ ഒളിച്ചു വെക്കരുത് എന്ന് നിർബന്ധ ബുദ്ധിയുള്ള പ്രകൃതിയുടെയും വിധിയുടെയും ഉടയതമ്പുരാൻ്റെയും ആ ത്രെഡാണ് ഇതിനെ ഇങ്ങനെയാക്കി തീർത്തത് എന്നതാണ് എൻ്റെ ഒരു ചിന്ത. അതുകൊണ്ട് ഇത്തരം ക്രിമിനലിസം എത്ര ഒളിപ്പിച്ചു വെച്ച് ചെയ്താലും പ്രകൃതി അതിനെ പുറത്തേക്ക് വിക്ഷേപിക്കുക തന്നെ ചെയ്യും.